പൈസ എത്രയായാലും കുഴപ്പമില്ല. Money doesn't matter to me. What I need is something unique. അല്പം അഹങ്കാരത്തോടെ അത് പറഞ്ഞുകൊണ്ട് അയാൾ ചുറ്റും നോക്കാൻ തുടങ്ങി. പെട്ടെന്ന് പ്രയാഗയുടെ കയ്യിലുണ്ടായിരുന്ന മുത്തുമാലയിൽ അയാളുടെ നോട്ടം പതിഞ്ഞു. My God, is this pearl? Wow, ഇത് യഥാർത്ഥ മുത്താണോ? സമുദ്രത്തിന്റെ ഒരു പ്രത്യേക ഭാഗത്ത് മാത്രമേ ഇത് കാണപ്പെടുകയുള്ളൂ അല്ലേ? ഇത്രയും അപൂർവമായ മുത്ത് ഇവിടെ ഉണ്ടായിരുന്നോ? അയാൾ അടുത്ത് വന്ന് അത് തൊട്ടുകൊണ്ട് ശ്രദ്ധിച്ചു നോക്കി. ദേ, സൂക്ഷിച്ചു നോക്കണേ സർ, ആ മുത്തുമാലയ്ക്ക് എന്തെങ്കിലും കേടുവന്നാ ഇവരത് പിന്നെ എന്റെ കയ്യിൽ നിന്നും വാങ്ങില്ല. മാല വിൽക്കാൻ വന്നയാൾ പറഞ്ഞു. ഓ, don't worry മാൻ, നിങ്ങൾ ഒന്നിനെക്കുറിച്ച് ഓർത്തും പേടിക്കണ്ട. എനിക്കിതിലൊക്കെ നല്ല പരിചയമുണ്ട്. I will handle this with care. Be cool man. മാലയിലേക്ക് നന്നായി നോക്കുന്നതിനിടയിൽ അയാൾ മാലയുടെ ഉടമസ്ഥനോട് പറഞ്ഞു, ഇത് എനിക്ക് വളരെ ഇഷ്ടമായി. ഇതുവരെ ഒന്നോ രണ്ടോ യഥാർത്ഥ മുത്തുകളെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ മുത്തുകൾ കിട്ടുക എന്നത് വളരെ റെയറാണ്. അഞ്ചു ലക്ഷമാണ് അയാൾ അതിന് ചോദിക്കുന്നത്. കൂട്ടത്തിൽ ആരോ പെട്ടെന്ന് പറഞ്ഞു. ആ, എങ്കിൽ ഇത് ഞാൻ വാങ്ങാം. യു കെക്കാരൻ എല്ലാവരും കേൾക്കെ പറഞ്ഞു. അത് കേട്ടതും എല്ലാവരുടെയും കണ്ണുകൾ അയാളിലേക്ക് തിരിഞ്ഞു. മാല വിൽക്കാൻ വന്ന വ്യക്തി അത് കേട്ടതും സന്തോഷത്തോടെ അയാളെ നോക്കി തലകുലുക്കി. ശേഷം പ്രയാഗിയെ നോക്കി. മാഡം, മാഡത്തിന് വിശ്വാസമായില്ലെങ്കിൽ ഞാനിത് ഇദ്ദേഹത്തിന് വിൽക്കാം. അയാൾ അവളുടെ കൈകളിൽ നിന്ന് മാല വാങ്ങാൻ ശ്രമിച്ചു. പക്ഷേ പ്രയാഗ അതപ്പോൾ അയാൾക്ക് തിരികെ നൽകാൻ തയ്യാറായിരുന്നില്ല. അവൾ ആകെ ആശയക്കുഴപ്പത്തിലായിരുന്നു. എക്സ്ക്യൂസ് മീ, നിങ്ങളിതിവിടെ വിൽക്കാനല്ലേ ആദ്യം കൊണ്ടുവന്നത്? പെട്ടെന്ന് തീരുമാനം മാറ്റി പുതിയ ഒരാളോട് വില ഉറപ്പിക്കുന്നത് മോശമാണ്. ഞങ്ങൾ ഇതുവരെയും റേറ്റ് പറഞ്ഞിട്ടില്ല. അതിനു മുൻപേ നിങ്ങളിത് മറ്റൊരാൾക്ക് വിൽക്കാൻ ശ്രമിക്കുന്നത് ഒട്ടും പ്രൊഫഷണൽ അല്ല. അവൾ പതർച്ച പുറത്ത് കാണിക്കാതെ അയാളോടായി പറഞ്ഞു. ഇതിന് ഞാൻ നിങ്ങൾക്ക് ഏഴ് ലക്ഷം തരാം. അങ്ങനെയാണെങ്കിൽ ഈ മാഡത്തിന് ഇത് വിൽക്കുന്നതിന് പകരം എനിക്ക് വിറ്റൂടെ? അയാൾ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പ്രയാഗ ശരിക്കും ടെൻഷനായി. അഞ്ചു ലക്ഷം പോലും കൊടുക്കുന്ന കാര്യത്തിൽ അവൾക്ക് ഉറപ്പില്ലായിരുന്നു. അങ്ങനെയുള്ളപ്പോ ഇയാൾ പൈസ കൂട്ടി പറഞ്ഞ് അവളെ വല്ലാതെ ടെൻഷനാക്കി. നിങ്ങളിത് വിൽക്കാൻ ഞങ്ങളുടെ കടയിലാണ് വന്നത്. ഇപ്പോ ഞാനിത് വാങ്ങാൻ തയ്യാറാണ്. ഇത് മറ്റൊരാൾക്ക് വിൽക്കാൻ സമ്മതിക്കുന്നത് ന്യായമാണോ? അവൾ വേഗം കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാൻ ചോദിച്ചു. അത് പ്രയാഗയ്ക്ക് തന്നെ വിൽക്കാൻ അയാൾ നിർബന്ധിതനായി. ഹ, നിങ്ങൾ നന്നായി ചിന്തിച്ചു നോക്കൂ. നിങ്ങളിത് എനിക്ക് വിൽക്കാൻ തയ്യാറായ നിങ്ങളുടെ ലാഭം രണ്ട് ലക്ഷമാണ്. നിങ്ങൾ ചോദിച്ചതിലും കൂടുതൽ ഞാൻ നിങ്ങൾക്ക് തരാൻ തയ്യാറാണ്. നന്നായി ആലോചിച്ച് തീരുമാനിക്കുക. അയാൾ വിട്ടുകൊടുക്കില്ലെന്ന വാശിയോടെ പറഞ്ഞു. ഇല്ല, എനിക്കെന്റെ മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കാൻ കഴിയില്ല. ഞാനിത് അവർക്ക് വിൽക്കാൻ വന്നതാണ്. ഞാൻ പറഞ്ഞ വിലയ്ക്ക് അവർ വാങ്ങാൻ സമ്മതിച്ചു. അതിലും കൂടിയ വില നിങ്ങൾ എനിക്ക് തരാമെന്ന് പറഞ്ഞാലും അതെന്റെ യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ്. ഏത് കാര്യത്തിലും അതിൻ്റേതായ സത്യസന്ധത പുലർത്തണമെന്നാ ഞാൻ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എനിക്കിത് നിങ്ങൾക്ക് വിൽക്കാൻ കഴിയില്ല, മാലയുടെ ഉടമസ്ഥൻ പറഞ്ഞു. What? Are you mad? ഇവരിത് നിന്റെ കയ്യിൽ നിന്നും അഞ്ച് ലക്ഷത്തിന് വാങ്ങിയിട്ട് പത്ത് ലക്ഷത്തിന് മറിച്ച് വിൽക്കും. അവർക്കെന്തായാലും നല്ല ലാഭമാവും കിട്ടാൻ പോകുന്നത്, അയാൾ ആ ഉടമസ്ഥനെ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇഷ്ടക്കേടോടെ പ്രയാഗയെ നോക്കി. അയാൾ അങ്ങനെ പറഞ്ഞെങ്കിലും മുത്തുമാലയുടെ ഉടമസ്ഥൻ അയാളുടെ വാക്കുകളിൽ വീഴാൻ തയ്യാറായില്ല. ഇതെല്ലാം കണ്ടുനിന്ന ഋഷിൻ പെട്ടെന്നുറക്കെ ചിരിച്ചു. ഇവനെന്താ വട്ടാണോ? ഇയാളെന്തിനാ ചിരിക്കുന്നത്? കൂട്ടത്തിൽ ആരോ ഒരാൾ ചോദിച്ചു. ഋഷി, എന്താ പറ്റിയേ? എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നേ? പ്രയാഗ അവനോട് ചോദിച്ചു. അല്ല, നിനക്ക് ഈ ബിസിനസ്സിൽ ഇത്രയും വർഷത്തെ പരിചയമുണ്ടെന്ന് നീ പറയുന്നു. പക്ഷേ ഇവർ രണ്ടുപേരും നിന്നെ ചതിക്കുകയാണെന്ന് കണ്ടുപിടിക്കാൻ ഇതുവരെ നിനക്ക് പറ്റിയില്ലേ? ഋഷി ചോദിച്ചു. അത് കേൾക്കെ പ്രയാഗ അവനെ ഒരു ഞെട്ടലോടെ നോക്കി. നീ നീ എന്താ ഋഷി പറയുന്നത്? ആര് നമ്മളെ പറ്റിക്കുന്നെന്നാ? അപ്പോഴും കാര്യമെന്താണെന്ന് മനസ്സിലാകാതെ അവൾ ചോദിച്ചു. ഈ മുത്തുമാല ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം. മാത്രമല്ല, നീ ശ്രദ്ധിച്ചു കാണില്ല, പക്ഷേ ഇവർ രണ്ടുപേരും വെവ്വേറെ വന്നവരല്ല. രണ്ടുപേരും നല്ല ഒരു പ്ലാനിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നവരാ. ഈ മുത്തുമാല കൊണ്ടുവന്നവനും അത് വാങ്ങാൻ നിൽക്കുന്നവനും ഇപ്പൊ ഇവിടെ നിന്ന് പരസ്പരം അറിയാത്തതുപോലെ നാടകം കളിക്കുന്നതാണ്. എന്തായാലും ഇവര് നല്ല നടന്മാരാ, ഋഷി അവരെ നോക്കി പരിഹാസത്തോടെ പറഞ്ഞു. ഇവനാരാ? പ്രയാഗ മാഡത്തിന്റെ തീരുമാനം തെറ്റാണെന്ന് പറയാൻ മാത്രം ധൈര്യം ഇവൻ എങ്ങനെയാ കിട്ടിയത്? അവിടെ ഉണ്ടായിരുന്നവർ പരസ്പരം കുശുകുശുക്കാൻ തുടങ്ങി. ആദ്യം അവനെ സംശയിച്ച ജുവാൻ പോലും ഇപ്പോൾ അവൻ പറഞ്ഞത് സത്യമായിരിക്കുമെന്ന് വിശ്വസിക്കാൻ തുടങ്ങി. കാരണം ആ മുത്തുമാലയെക്കുറിച്ച് ആദ്യം മുതലേ അവന് സംശയമുണ്ടായിരുന്നു. മാഡം, നമ്മൾ എടുത്തു ചാടി ഒന്നും ചെയ്യണ്ട. ഇദ്ദേഹം പറയുന്നതിലും കാര്യമുണ്ട്. നമുക്ക് ആലോചിച്ചൊരു തീരുമാനമെടുക്കാം, ജുവാൻ പ്രയാഗയുടെ അടുത്തേക്ക് ചെന്ന് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഇതിനിടെ ഋഷി പറഞ്ഞത് കേട്ട് മുത്തുമാല വിൽക്കാനെത്തിയ ആൾക്ക് ദേഷ്യം വന്നു. എന്റെ കുടുംബ സ്വത്തിനെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് വിളിക്കാൻ നിങ്ങളാരാ? ഇവിടെ ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഈ ഫീൽഡിലുള്ളവരാ. അവരാരും ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറഞ്ഞില്ല. അങ്ങനെയുള്ളപ്പോ ആരാണെന്ന് പോലും അറിയാത്ത നിങ്ങൾ എന്തിനാ അനാവശ്യമായി ഇതിൽ ഇടപെടുന്നത്? ഇങ്ങനെ വായി വരുന്നതൊക്കെ വിളിച്ചു പറയുന്നത്? അയാൾ അമർഷത്തോടെ ഋഷിയോടായി ചോദിച്ചു. മാല കാണാൻ നല്ല ഭംഗിയുണ്ട്. അതേസമയം കാഴ്ചയിൽ ഒറിജിനൽ പോലെ തന്നെയുണ്ട്. എന്നാൽ ഋഷി ഇതിനെ ഡ്യൂപ്ലിക്കേറ്റ് എന്ന് പറയുന്നു. ഇനി ചിലപ്പോ അവൻ ഈ ആന്റിക് ആഭരണത്തെപ്പറ്റി അധികമൊന്നും അറിയാത്തത് കൊണ്ടാണെങ്കിലോ?
പ്രയാഗ ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചു കൊണ്ടേയിരുന്നു. അപ്പോഴേക്കും മാല വിൽക്കാൻ വന്നയാളുടെ ക്ഷമ നശിച്ചിരുന്നു. മാഡം, പെട്ടെന്നൊരു തീരുമാനം പറയ്. ഞാൻ ഇത്രയും ആത്മാർത്ഥതയോടെ ഒരു റെയർ ആഭരണം ഇവിടെ കൊണ്ടുവന്നപ്പോ ഇയാളത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് പറഞ്ഞ് എന്നെയും എന്റെ കുടുംബത്തെയും അപമാനിക്കുന്നു. ഞാൻ ഇതും കേട്ട് ഇവിടെ വെറുതെ നിൽക്കണമെന്നാണോ മാഡം പറയുന്നത്? നീ എത്ര റിയലായിട്ട് അഭിനയിക്കുന്നത്. ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് നിനക്കും അറിയാം, എനിക്കും അറിയാം. ഈ കള്ളപ്പണിയൊക്കെ ഉപേക്ഷിച്ച് നീ അഭിനയിക്കാൻ പോയിരുന്നെങ്കിൽ ഈ സമയം കൊണ്ട് വലിയൊരു ഫിലിം സ്റ്റാർ ആയി മാറിയേനെ നീ. നിനക്ക് ഓസ്കാർ പോലും കിട്ടിയേനെ. അത്രയും ഗംഭീരമായി നീ അഭിനയിക്കുന്നുണ്ട്. ഇനിയും വൈകിട്ടില്ല. ഈ ചീപ്പ് പരിപാടി നിർത്തിയിട്ട് ഞാൻ പറഞ്ഞതുപോലെ സിനിമ ഒന്ന് പരീക്ഷിച്ചു നോക്ക്. നിനക്കതിൽ നല്ല ഭാവിയുണ്ട്. അവന്റെ ഭീഷണിയൊന്നും ഏൽക്കാത്തതുപോലെ ഋഷി അയാളെ വീണ്ടും കളിയാക്കി. ഇതിനൊക്കെ അഞ്ചു ലക്ഷം കൊടുത്തു വാങ്ങിയാ അത് വലിയ നഷ്ടമായിരിക്കും. എല്ലാവരും ഋഷിയുടെ ശബ്ദത്തിൽ മുഴുകി അവനെ തന്നെ നോക്കി നിന്നു. ഹും, യെസ്, തീർച്ചയായും ഈ മുത്ത് വളരെ വലുതാണ്. ഇത് വളരെ തിളക്കമുള്ളതുമാണ്. പക്ഷേ നിങ്ങളെല്ലാവരും ചില കാര്യങ്ങൾ മിസ് ചെയ്തു. എത്ര ശുദ്ധമായ മുത്തും ഇതുപോലെ തിളങ്ങില്ല. മുത്ത് സൂപ്പറാണെന്ന് കാണിക്കാൻ ഇത് ഒരുപാടങ്ങ് പോളിഷ് ചെയ്ത് കാണുമല്ലേ? അത് പറയുമ്പോൾ അവന്റെ നോട്ടം ആ മുത്തുമാലയുടെ ഉടമസ്ഥനിലായിരുന്നു. അയാൾക്ക് മറുപടി പറയാൻ സമയം കൊടുക്കാതെ ഋഷി തുടർന്നു. ഒരു മുത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, ഇത്രയും വലിയൊരു മുത്താണെങ്കിൽ അത് ഉരുട്ടിയാൽ ഒരു ഗോളം പോലെ അത് നിലത്തുരുളും. ഋഷി വീണ്ടും പറഞ്ഞു. ഇത് ശരിക്കും യഥാർത്ഥ മുത്തുകളാണ്, അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് അല്ല. ഋഷി സംസാരിക്കുന്നതിനിടയിൽ കയറി ആ ഉടമസ്ഥൻ തിരിച്ചു വാദിച്ചുകൊണ്ട് അവനെ രൂക്ഷമായി നോക്കി. ഋഷി പിന്നെ മറ്റൊന്നും നോക്കാതെ അതിൽ നിന്നും ഒരു മുത്തെടുത്ത് തന്റെ രണ്ട് വിരലുകൾക്കിടയിൽ വെച്ച് അമർത്തി. തൊട്ടടുത്ത നിമിഷം ആ മുത്ത് കഷ്ണങ്ങളായി പൊടിഞ്ഞു വീണു. ഋഷി, താൻ ബാക്കി പറയൂ പ്ലീസ്. പ്രയാഗ ഋഷിയെ നോക്കി പറഞ്ഞു. ഋഷി ഒന്ന് തലയാട്ടി ആഭരണം വിൽക്കാൻ വന്ന ആൾക്ക് നേരെ നോക്കി. എടോ, ഇത് ഭയങ്കര ബോർ ഐഡിയ ആയി പോയി കേട്ടോ. ഇത്രയും വലിയ പ്ലാൻ ഇടുമ്പോ കുറച്ചുകൂടി ഹാൻഡ് വർക്ക് ചെയ്യണമായിരുന്നു. <laughs> നയാ പൈസയ്ക്ക് കൊള്ളാത്ത ഈ ഡ്രാമ ആർക്കും നിഷ്പ്രയാസം കണ്ടുപിടിക്കാം ആക്ച്വലി. പരിഹാസത്തോടെ ഋഷി പറഞ്ഞു. ഋഷി, താൻ ഇത് തെളിയിക്കണം, അല്ലെങ്കിൽ പോലീസിനെ വിളിക്കാം. പ്രയാഗ തിരക്കിട്ട് പറഞ്ഞു. അല്ല, ഇവിടെ നിങ്ങളുടെ ലാബിൽ ലേറ്റസ്റ്റ് ടെസ്റ്റിംഗ് ഫെസിലിറ്റീസ് ഇല്ലേ? ഋഷി പെട്ടെന്ന് ആ കാര്യം ഓർമ്മ വന്നതും സംശയത്തോടെ പ്രയാഗയോട് ചോദിച്ചു. ആ, ഉണ്ട് സർ. മറുപടി പറഞ്ഞത് ജുവാനായിരുന്നു. ഗ്രേറ്റ്, എങ്കിൽ പെട്ടെന്ന് തന്നെ ഇതെടുത്ത് ചെക്ക് ചെയ്യൂ. എന്റെ അനുമാനങ്ങൾ ശരിയാണെങ്കിൽ ഇത് വളരെ ചീപ്പായ മുത്തുകളായിരിക്കണം. പ്രയാഗ ഉടനെ ജുവാനെ നോക്കി. എന്നിട്ട് ആ മുത്തുമാല ഉടൻ തന്നെ ലാബിൽ കൊണ്ടുപോയി പരിശോധിക്കാൻ അവനോട് പറഞ്ഞു. നിങ്ങൾ ഇവിടുന്ന് വേഗത്തിൽ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി എന്നെ പറ്റിക്കാൻ പോവുമല്ലേ? എനിക്ക് നിങ്ങളെ വിശ്വാസം ഇല്ല ഒട്ടും.
വിൽക്കാൻ വന്നയാൾ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞു. ഹേയ്, ഞങ്ങളൊരിക്കലും നിങ്ങളെപ്പോലെ വൃത്തികെട്ട പണി ചെയ്യില്ല. അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ എവിടെ വേണമെങ്കിലും ഞങ്ങളെപ്പറ്റി അന്വേഷിക്കാം. ചീത്തപ്പേരുണ്ടാകുന്നത് പോലെ ഞങ്ങൾ ഒരിക്കലും പ്രവർത്തിക്കില്ല. പ്രയാഗ അല്പം ശാന്തസ്വരത്തിൽ തന്നെ മറുപടി പറഞ്ഞു. ആ മുത്തുമാലയെക്കുറിച്ച് പ്രയാഗ ചിന്തിച്ചു നിൽക്കെയാണ് ജുവാൻ അങ്ങോട്ടേക്ക് വന്നത്. അവൻ വേഗം വന്ന് പ്രയാഗയുടെ ചെവിയിൽ എന്തോ പറഞ്ഞു. എന്തോ ഒരു ഡോക്യുമെന്റും അവൾക്ക് കൈമാറി. അവൻ തന്ന പേപ്പർ കണ്ട പ്രയാഗയുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു തുടങ്ങി. പോലീസിനെ വിളിക്ക്. ഡോറിനരികിൽ സെക്യൂരിറ്റി ഉണ്ടെന്ന് ഉറപ്പുവരുത്തിയ ശേഷം പ്രയാഗ ആജ്ഞാപിച്ചു. പോലീസിനെ വിളിക്കുന്നു എന്ന് കേട്ട് ആ മാല വിൽക്കാൻ വന്നയാൾ റോഡിന് നേരെ ഓടി. പക്ഷേ അയാൾക്ക് വാതിലിന് വെളിയിലേക്ക് ഓടാൻ കഴിയും മുൻപേ സെക്യൂരിറ്റി അവനെ തടഞ്ഞു.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket F M app, link in description.